നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വരവേൽപ്പ്, സന്ദേശം, മിഥുനം, വെള്ളാനകളുടെ നാട്, അങ്ങനെ ഒരുപാട് ഒരുപാട് സിനിമകൾ നമുക്ക് നൽകിയ, നമ്മിൽ ആ സിനിമകളിലൂടെ നമ്മിലേക്ക് എത്തിയ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടൻ Sreenivasan അന്തരിച്ചിരിക്കുകയാണ്. വളരെ വേദനാജനകമായ വാർത്ത തന്നെയാണ്. നമുക്ക് അപ്രതീക്ഷിതമായി ഉണ്ടായ വിയോഗമാണ്. രാവിലെ നമ്മൾ ഈ ഒരു നടുക്ക വാർത്ത നടുക്കുന്ന വാർത്ത കേട്ടാണ് നമ്മളെല്ലാവരും എഴുന്നേറ്റ് തന്നെ. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിലൊരു പൂർണ്ണ വ്യക്തത. അതായത് ഏറെ നാളായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന്റെ തൃപ്പൂ അന്ത്യം തൃപ്പൂണിത്തറ താലൂക്ക് ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഏറെ നാളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. പതിവ് പോലെ ഡയാലിസിസിന് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. തൃപ്പൂണിത്തുറ എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെയധികം മോശമായി. അദ്ദേഹത്തിനൊപ്പം അദ്ദേഹത്തിന്റെ ഭാര്യ വിമലയും ഉണ്ടായിരുന്നു. ഈ തൃപ്പൂണിത്തുറ എത്തിയപ്പോൾ ആരോഗ്യനില മോശമാവുകയും പിന്നാലെ മരണം സംഭവിക്കുകയുമായിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങളൊക്കെ ഇനിയും പുറത്തു വരേണ്ടതായിട്ടുണ്ട്. അറുപത്തൊൻപത് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. എന്തായാലും നീണ്ട ഒരുപാട് വർഷത്തെ സിനിമാ ജീവിതം, അതിനിടയിൽ അദ്ദേഹത്തെ നമ്മൾ അവശനായ ഒരു വേദിയിൽ കാണുന്നു. അത് വളരെ വേദനാജനകമായി മാറുന്ന സാഹചര്യം. എന്തായാലും നടന്റെ ഈ വിയോഗ വാർത്ത ഒന്നടങ്കം സിനിമാ ലോകത്തെ ഒന്നടങ്കം വളരെയധികം വേദനയിലാഴ്ത്തിയിരിക്കുകയാണ്. സംവിധായകൻ എന്ന നിലയിലേക്ക് മാറിയപ്പോൾ തിരക്കഥയായിരുന്നു ശ്രീനിയുടെ ആയുധം. വടക്കു നോക്കി യന്ത്രവും ഈ ചിന്താവിഷ്ടയായ ശ്യാമളയും ആസ്വാദനക്ഷമവും വലിയ കാതലുള്ള ഇതിവൃത്തങ്ങൾ ഉൾക്കൊള്ളുന്ന കതിർക്കനമുള്ള രചനകളായിരുന്നു. അത് ഭംഗിയായി ക്യാമറയിലേക്ക് പരാവർത്തനം ചെയ്യാൻ സംവിധായകൻ Sreenivasan സാധിച്ചു. നടൻ എന്ന നിലയിലും വലിയ കയ്യടി വാങ്ങാൻ അദ്ദേഹത്തിന് സഹായകമായി. അതിനും പിൻബലമേകിയത് കരുത്തുറ്റ തിരക്കഥ തന്നെയായിരുന്നു. തോപ്പിൽ ഭാസിയും എസ് എൽ പുരവും മുതൽ ടി എ റസാഖ് വരെ നാടക പാരമ്പര്യമുള്ളവരായിരുന്നു ഒരു കാലത്ത് തിരക്കഥാകൃത്തുക്കൾ. ഇവരുടെ രചനകളിൽ നാടകീയ അംശം അധികരിക്കുകയും അതിവൈകാരികതയ്ക്ക് പ്രാധാന്യം കിട്ടുകയും ചെയ്തിരുന്നു. മികച്ച സിനിമകൾ സൃഷ്ടിക്കാൻ ഇവരുടെ സിനിമകൾ പ്രേരകമായി. പക്ഷേ ഡ്രമാറ്റിക് നേച്ചർ ഒരു പരിമിതിയായി തുടർന്നു. എം ടി പത്മരാജൻ എന്നിങ്ങനെ മലയാള തിരക്കഥ ഇതിവൃത്തപരമായി സമുന്നത തലങ്ങളിലേക്ക് പരിവർത്തിപ്പിച്ച എഴുത്തുകാർ കടന്നു വന്നപ്പോഴും അടിസ്ഥാനപരമായി സാഹിത്യകാരന്മാരായ അവരുടെ രചനകളിൽ സാഹിത്യാംശം ഏറി നിന്നിരുന്നു. കഥാപാത്രങ്ങളുടെ സംഭാഷണങ്ങളിൽ പോലും അച്ചടി ഭാഷയുടെ സ്വാധീനം പ്രകടമായിരുന്നു. പത്മരാജൻ ഒരു പരിധിവരെ അതിനെ അതിജീവിക്കാൻ ശ്രമിച്ചു. പക്ഷേ സാഹിത്യത്തിന്റെ സ്വാധീനം അവരുടെ ചലച്ചിത്ര സമീപനങ്ങളിൽ പലപ്പോഴും പ്രകടമായി. കഥയെ മായികമായ ഒരു തലത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്ന ഭാവന അവർ കടം കൊണ്ടത് വാസ്തവത്തിൽ എഴുത്തുകാർ എന്ന അടിത്തറയിൽ നിന്നായിരിക്കാം. ശ്രീനിവാസന്റെ തിരക്കഥകളിൽ ഫാന്റസിയുടെ നേരിയ അംശം പോലും കാണാൻ സാധിക്കില്ല. ജീവിതത്തിൽ നിന്നും ചീന്തിയെടുത്ത ഓരോ ഏടുകളാണ് അദ്ദേഹത്തിന്റെ ഓരോ രചനയും. ദൈനംദിന ജീവിതത്തിൽ മനുഷ്യൻ നേരിടുന്ന പ്രശ്നങ്ങളെ കൃത്യമായി അദ്ദേഹം തന്റെ സിനിമകളിലൂടെ അവതരിപ്പിച്ചു. പ്രമേയ സ്വീകരണത്തിൽ മാത്രമല്ല, ആഖ്യാനത്തിലും കഥാസന്ദർഭങ്ങളും സംഭാഷണങ്ങളും രൂപപ്പെടുന്നതിലും അദ്ദേഹം പുലർത്തിയ ജാഗ്രത അത് വളരെയധികം വലുതാണ്. സാഹിത്യവും ചലച്ചിത്ര രചനയും തമ്മിലുള്ള മാധ്യമപരമായ അതിരുകൾ കൃത്യമായി തിട്ടപ്പെടുത്തിയ രചനകളാണ് അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ ഒരിക്കലും വരമൊഴി സംസാരിക്കാറില്ല. ജീവിതത്തിൽ നിന്ന് സ്ക്രീനിലേക്ക് നേരിട്ട് കയറി വന്ന കഥാപാത്രങ്ങളായിരുന്നു ശ്രീനിവാസന്റേത്.
പ്രത്യേകിച്ച് സത്യൻ അന്തിക്കാടുമായി ചേർന്ന് ചെയ്ത സിനിമകളാണ് ഒരു റിയലിസ്റ്റിക് സമീപനം. അതിന്റെ മൂർത്ത രൂപത്തിൽ അത് ആ ഒരു റിയലിസ്റ്റിക് സമീപനം ഉണ്ടാകുമെന്നത് ഏറ്റവും പ്രധാനം. പ്രിയദർശൻ സംവിധാനം ചെയ്ത വെള്ളാനകളുടെ നാട്, മിഥുനം, കമലുമായി ചേർന്നൊരുക്കിയ പാപം പാപം രാജകുമാരനിലും Sreenivasan സ്വയം സംവിധാനം ചെയ്ത പടങ്ങളിലുമെല്ലാം സവിശേഷമായ ഈ ശ്രീനി ടച്ച് കാണാ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നർമ്മവും കുടുംബ ബന്ധങ്ങളും ഉപരിതല ആഖ്യാനത്തിൽ നിലനിർത്തി മാനുഷിക പ്രതിസന്ധികളുടെ ആഴം നിർണ്ണയിക്കുന്ന സാമൂഹിക പ്രതിബദ്ധതയുള്ള സിനിമകൾ ഒരുക്കിയ തിരാ തിരക്കഥാകൃത്ത് കൂടിയാണ് Sreenivasan. സ്വയം തോൽപ്പിച്ച ഒരു കലാകാരൻ എന്നും നമുക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. തന്നിലെ നടനെ ചില പ്രത്യേക അവസ്ഥകൾ പ്രതിഫലിപ്പിക്കാനായി അദ്ദേഹം ബോധപൂർവം ഹോമിക്കുകയും ചെയ്തിട്ടുണ്ട്. നടൻ എന്ന നിലയിൽ സ്വാഭാവിക പ്രതിനിധി ഉണർത്തുന്ന അഭിനയ ശൈലി അനുവർത്തിച്ചുകൊണ്ട് പുരസ്കാരങ്ങളും മികച്ച നടനെന്ന പരിവേഷവും ചാർത്തിക്കിട്ടാനുള്ള ചാതുര്യം അദ്ദേഹത്തിന് അന്യമായിരുന്നില്ല. ബക്കറിന്റെ മണിമുഴക്കം, അരവിന്ദന്റെ ചിദംബരം എന്നീ സിനിമകളിലൂടെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വണ്ണം അത് തെളിയിച്ചതുമാണ്. എന്നാൽ Sreenivasan മുഖ്യധാരാ സിനിമകളിൽ പലപ്പോഴും അറിഞ്ഞുകൊണ്ട് കോമാളി വേഷം കെട്ടിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. കാരിക്കേച്ചർ സ്വഭാവമുള്ളവയായിരുന്നു അദ്ദേഹത്തിന്റെ കഥാപാത്ര സൃഷ്ടികളിൽ പലതും. ഒരു പ്രത്യേക സാഹചര്യം ഫലപ്രദമായി വിനിമയം ചെയ്യാനായി അതിഭാവുകത്വം നിറഞ്ഞ കഥാപാത്ര രൂപീകരണത്തിലൂടെ അദ്ദേഹം ബിഗ് സ്ക്രീനിൽ കടുത്ത നിറക്കൂട്ടുകളോടെ നിറഞ്ഞാടിയിരുന്നു. ഉദയനാണ് താരത്തിലെ സരോജ് കുമാർ മുതൽ സന്മനസ്സുള്ളവർക്ക് സമാധാനത്തിലെ എസ് ഐ വരെ ഈ അടിസ്ഥാന സ്വഭാവം പേറുന്നവരാണ്. ചില വസ്തുതകൾ പ്രേക്ഷക മനസ്സിലേക്ക് എളുപ്പത്തിൽ സംക്രമിപ്പിക്കാൻ അത്തരമൊരു ശൈലി അനിവാര്യമാണെന്ന് അദ്ദേഹത്തിന് തോന്നിയിരിക്കാം. ഏറെ ഗൗരവപൂർണമായ വിഷയങ്ങൾ പോലും നർമ്മത്തിന്റെയും ആക്ഷേപഹാസ്യത്തിന്റെയും പുറന്തോടിൽ പൊതിഞ്ഞ് പറയുകയും എന്നാൽ അത് ലക്ഷ്യവേദിയാവുകയും ചെയ്യുക എന്ന ഇരട്ട വിസ്മയം Sreenivasan സിനിമകളിൽ പൊതുവെ സംഭവിക്കാറുണ്ട്. ഹാസ്യത്തിന്റെ മേമ്പൊടി ചേർത്ത് വിളമ്പുന്ന Sreenivasan സിനിമകളാണ്. പക്ഷേ ആ സിനിമകളെല്ലാം തന്നെ തീക്ഷ്ണമായ സാമൂഹ്യ വിമർശനം, വ്യവസ്ഥാപിത സങ്കല്പങ്ങൾ, മനുഷ്യജീവിതത്തെ ഏതൊക്കെ വിധത്തിൽ പ്രഹരമേൽപ്പിക്കുമെന്ന അന്വേഷണം എന്നോ എന്നിവയൊക്കെ ആ സിനിമകളിൽ അടങ്ങിയിരിക്കും. സാമൂഹിക പ്രസക്തിയുള്ളവയാണ് ശ്രീനിവാസന്റെ ഓരോ സിനിമകളും. അതിൽ ഒരു സമൂഹത്തിന്റെ പ്രശ്നം, അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞത് ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു സമീപനം, ഒരു അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു റിയൽ ഒരു യാഥാർത്ഥ്യത നമുക്കതിലുണ്ടാകും. നമ്മുടെ നമ്മളുടെ ജീവിതമാണ് ആ കാണുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ജീവിത സന്ദർഭങ്ങളാണ് അതിലുള്ളത് എന്ന ഒരു ബോധ്യം അല്ലെങ്കിൽ എന്ന ഒരു ചിന്ത നമ്മിലേക്ക് കടത്തിവിടുന്ന സിനിമകളാണ് അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളും. കുടുംബകഥകൾ എന്ന ലേബലിൽ പൊതിഞ്ഞ് പറയുമ്പോഴും സാമൂഹ്യ അവസ്ഥ ആ കുടുംബത്തെയും അതിലെ അംഗങ്ങളെയും എങ്ങനെ ബാധിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ സിനിമകൾ വ്യക്തം. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ കഥ പറയുമ്പോൾ സിനിമയിലൊക്കെ അത് എത്ര യാ യാഥാർത്ഥ്യതയാണ് ആ നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ഒരു വ്യക്തിയുടെ ജീവിതം പറയുന്നത് പോലെയുള്ള ഒരു രീതിയിലുള്ള ഒരു സിനിമയാണ് ഈ കഥ പറയുമ്പോൾ. ആ സിനിമകളൊക്കെ നമുക്ക് വ്യക്തമായത് കാണാവുന്നതാണ്.
അഴിമതി, ട്രേഡ് യൂണിയനിസം, തൊഴിലില്ലായ്മ, തൊഴിൽ ചൂഷണം, തൊഴിലാളിയിൽ നിന്ന് തൊഴിലുടമയിലേക്കുള്ള പരിവർത്തനം, സങ്കല്പങ്ങളും പ്രായോഗിക ജീവിത യാഥാർത്ഥ്യങ്ങളും തമ്മിലുള്ള അന്തരം, അതുമാത്രമല്ല ആത്മീയതയും അതിന്റെ പ്രയോക്താക്കളും തമ്മിലുള്ള വൈരുദ്ധ്യം, ഭവനരാഹിത്യം എന്നിങ്ങനെ നിരവധി വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ സിനിമകളിൽ ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒരു വിഷയത്തെ മുദ്രാവാക്യ സ്വഭാവത്തോടെ ലഘുലേഖ ഉപന്യാസ സമീപനത്തിലുള്ള വിളിച്ചു കൂവുന്നവയല്ല അദ്ദേഹത്തിന്റെ സിനിമകൾ. മറിച്ച് ഒരു കഥാപാത്രത്തിന്റെ ആഴത്തിലേക്ക് ഇത്തരം പ്രശ്നങ്ങളെ സമർത്ഥമായി വിള ഇണക്കി ചേർത്ത് കഥാസന്ദർഭങ്ങളിലൂടെ കഥയുടെ ഗതിവിഗതികളിലൂടെ പ്രേക്ഷകനെ അത് ബോധ്യപ്പെടുത്തുക കൂടി ചെയ്യും. അദ്ദേഹത്തിന്റെ സിനിമകളുടെ മറ്റൊരു പ്രത്യേകതയാണ് എല്ലാ Sreenivasan സിനിമകൾക്കും ഒരു ശുഭാന്ത്യമുണ്ടാകും. ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ അല്ലെങ്കിൽ നല്ലൊരു അവസാനമാണ് പല സിനിമകളിലും ഉണ്ടാകാറുള്ളത്. ശുഭകരമായ കഥാന്ത്യം എന്ന് പറയുമ്പോൾ യാഥാർത്ഥ്യത്തിന്റെ നിലപാട് തറയിലൂന്നി നിന്നുകൊണ്ടുള്ള ശുഭപ്രതീക്ഷകളാണ് അദ്ദേഹത്തെ നയിക്കുന്നത്. സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന സിനിമ തന്നെ യാഥാർത്ഥ്യബോധമുള്ള സമീപനത്തിന് ഉദാഹരണമാണ്. കഥയിലുടനീളം പരസ്പരം വഴക്കടിക്കുന്നവരാണ് നായകനും നായികയും. ഭവനരഹിതയായ നായികയ്ക്ക് വീട് ഒഴിഞ്ഞുകൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കുടുംബ വീടിന്റെ ജപ്തി അടക്കമുള്ള കടബാധ്യതകൾ അഭിമുഖീകരിക്കുന്ന നായകന് നഗരത്തിൽ തന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ നിന്ന് അവളെയും കുടുംബത്തെ ഒഴിപ്പിച്ചേ തീരൂ. ആ സിനിമ നമ്മൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ യാഥാർത്ഥ്യബോധത്തോടെയുള്ള സമീപനമൊക്കെ അദ്ദേഹത്തെ ഏറെ വ്യത്യസ്തനാക്കി. അങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷം നമുക്ക് പറഞ്ഞാൽ തീരാത്ത അത്രത്തോളം, അല്ലെങ്കിൽ നമ്മൾ വാക്കുകളിൽ മാത്രം ഒതുക്കാൻ കഴിയാത്ത അത്രത്തോളം ഒരുപാട് സവിശേഷതകളുള്ള ഒരു നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, അതുപോലെ തന്നെ സിനിമയുടെ പല സമസ്ത മേഖലകളിലും ഒരു എന്താ മുടിചൂടാ മന്നൻ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള നടൻ, അദ്ദേഹത്തെയാണ് മലയാള സിനിമയ്ക്ക് നഷ്ടമായിരിക്കുന്നത്. വളരെ വേദന ഉണ്ടാക്കുന്ന വാർത്ത. പ്രത്യേകിച്ച് നെടുമുടി വേണു, ഇന്നസെന്റ്, കലാഭവൻ മണി അടക്കമുള്ളവരുടെ മരണ വാർത്തയൊക്കെ നമ്മളെ ഒരുപാട് വേദനിപ്പിച്ചതാണ്. പിന്നാലെ മമ്മൂ ഈ ശ്രീനിവാസന്റെ ഒരു മരണവും കൂടി നമ്മളെ വളരെയധികം വേദനിപ്പിക്കുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളൊക്കെ വളരെ വേദനയോടെയാണ്, അതുപോലെ തന്നെ കുടുംബാംഗങ്ങളുടെ അതേ വേദനയോടെ തന്നെയാണ് അദ്ദേഹത്തെ നെഞ്ചിലേറ്റിയവരുടെയും വേദന. ന്യൂസ് ഡെസ്ക് malayalivartha.